നമസ്കാരം. mohanlal prithviraj കൂട്ടുകെട്ടിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. ഇതിനോടകം തന്നെ ചിത്രത്തിന്റേതായി പുറത്തെത്തിയിട്ടുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരുന്നത്. സമീപകാലത്തൊന്നും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത അത്രയും ഹൈപ്പോട് കൂടിയാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ L two Empuraan March ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കൂറ്റൻ ബജറ്റിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രം പാൻ ഇന്ത്യൻ ഹിറ്റ് അടിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. എന്നാൽ എമ്പുരാന്റെ റിലീസിനെ സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളും ആശങ്കകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിർമ്മാതാക്കളായ ആശീർവാദും ലൈക്ക പ്രൊഡക്ഷൻസും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തതായും ഇത് റിലീസിനെ തന്നെ ബാധിച്ചേക്കുമെന്നുമാണ് പ്രചരിക്കുന്നത്. empuraan ടീസറും ക്യാരക്ടർ പോസ്റ്ററുകളും ഇതിനകം വന്നു കഴിഞ്ഞു. എന്നാൽ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രെയിലർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ലൈക്കയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമെന്നാണ് സോഷ്യൽ മീഡിയ സംശയിക്കുന്നത്. അതിനിടെ ലൂസിഫറിൽ പ്രധാന വേഷങ്ങളിലൊന്ന് കൈകാര്യം ചെയ്ത നടൻ നന്ദു ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ്. എമ്പുരാനിലും വേഷമിട്ടിരിക്കുന്ന നന്ദു ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് സംസാരിച്ചത്. എമ്പുരാന്റെ ട്രെയിലർ എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു സൂചനയുമില്ലെന്ന് നടൻ നന്ദു പറയുന്നു. അറിയാമായിരുന്നുവെങ്കിൽ പറയാമായിരുന്നു. പൃഥ്വിരാജിൻ്റെതെല്ലാം സർപ്രൈസുകളാണ്. അതുപോലെ എന്തെങ്കിലും വരും. നേരത്തെ ടീസർ ലോഞ്ച് ചടങ്ങ് ഉണ്ടായിരുന്നു, തന്നെ വിളിച്ചിരുന്നു, പക്ഷേ പോകാൻ അറിയില്ല. അതുപോലെ ട്രെയിലർ ലോഞ്ച് ഉണ്ടായുമായിരിക്കും. ട്രെയിലർ എപ്പോഴാണ് എങ്ങനെയാണ് എന്നറിയില്ല. ഇനി കുറച്ച് ദിവസങ്ങളാണുള്ളത്. രണ്ടാഴ്ച കൂടിയേ സിനിമ റിലീസ് ചെയ്യാനുള്ളൂ. എല്ലാവരെയും പോലെ ഞാനും വലിയ പ്രതീക്ഷകളിലാണ്. ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. empuraan ലഭിക്കുന്ന ഈ ഹൈപ്പിന് കാരണം ലൂസിഫർ എന്ന സിനിമയ്ക്ക് ലഭിച്ച വിജയമാണ്. ലൂസിഫർ ജനത്തിന് ഇഷ്ടപ്പെട്ടു. രണ്ടാം ഭാഗം നന്നായിരിക്കണമെന്നാണ് എല്ലാവരെയും പോലെ താനും ആഗ്രഹിക്കുന്നത്. എമ്പുരാന്റെ കഥ തനിക്കറിയില്ല, അത് ആർക്കും അറിയില്ല. സിനിമയുടെ ആരംഭകാലങ്ങളിൽ കഥ അറിയാവുന്നതായി നാലഞ്ചു പേർ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ, prithviraj, കഥ എഴുതിയ മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, പിന്നെ ക്യാമറാമാൻ സുജിത് വാസുദേവ്, പിന്നെ ഒരുപക്ഷെ അസോസിയേറ്റായ വാവയ്ക്കും. അങ്ങനെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന കഥ. ഇപ്പോൾ ഷൂട്ടും ബാക്കി ജോലികളുമെല്ലാം പൂർണ്ണമായി കഴിഞ്ഞതുകൊണ്ട് മറ്റ് ടെക്നീഷ്യൻസിനും സൗണ്ട് എഞ്ചിനീയേഴ്സിനും എഡിറ്റർക്കുമൊക്കെ അറിയാമായിരിക്കും. പക്ഷെ ആരും അത് വെളിയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും ചോദിക്കാനും പോയിട്ടില്ല. മഞ്ജു വാര്യർക്ക് പോലും ആ കാര്യം അറിയില്ല. താൻ മഞ്ജുവിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കും അറിയില്ല ചേട്ടാ, ഞാൻ ചോദിക്കാനും പോയിട്ടില്ല എന്നാണ്. മഞ്ജു വാര്യരും ഇതിൽ വളരെ ശക്തമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ലൂസിഫർ ഒന്നാം ഭാഗത്തിൽ തന്നെ മഞ്ജു ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തനിക്ക് കിട്ടാവുന്നതിൽ മികച്ച കഥാപാത്രമാണ് ഇതിൽ ലഭിച്ചതെന്നാണ് മഞ്ജു വാര്യർ നേരത്തെ പറഞ്ഞിരുന്നത്. മാത്രമല്ല, തന്റെ ഇഷ്ടപ്പെട്ട ഡയറക്ടർമാരുടെ ലിസ്റ്റിൽ പൃഥ്വിരാജിനെയും ഉൾപ്പെടുത്തിയെന്നും മഞ്ജു പറഞ്ഞിരുന്നു. എന്നാൽ മഞ്ജുവിന് പോലും കഥ തീർത്തും അറിയില്ലെന്നാണ് നന്ദു ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, എഡിറ്റർ ഉള്ളപ്പോൾ ഏതെങ്കിലും സീൻ ഇട്ട് കാണിച്ചു തരൂ എന്ന് ചോദിച്ചാൽ രാജു തീർച്ചയായും പറയും കാണിച്ചു കൊടുക്കൂ എന്ന്. പക്ഷെ അതിന് പോലും താൻ ശ്രമിച്ചിട്ടില്ലെന്നാണ് നന്ദു പറയുന്നത്. കാരണം സിനിമ മുഴുവനായി തിയേറ്ററിൽ കാണുന്ന സുഖം അവിടെ തന്നെ അനുഭവിക്കണം. ഡബ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സീൻ കാണണമെന്ന് പറഞ്ഞാൽ അവർക്ക് സുഖമായിട്ടിട്ട് കാണിച്ചു തരാം. പക്ഷേ താൻ ചോദിച്ചിട്ടില്ല, തങ്ങളാരും ചോദിച്ചിട്ടില്ല എന്നതാണ് സത്യം. എല്ലാവരും ഒരുപോലെയാണ് സിനിമ എന്തായിരിക്കും എന്നറിയാൻ കാത്തിരിക്കുന്നത്. നേരത്തെ അറിഞ്ഞാൽ പിന്നെ അതിന്റെ സുഖം പോയി എന്നും നന്ദു പറയുന്നുണ്ട്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസർ പുറത്തിറങ്ങിയത് മുതൽ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച ചർച്ച ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം മമ്മൂട്ടി കൂടി ഉണ്ടാകുമോ എന്നതാണ്. ടീസറിലെ സൂചനകൾ വെച്ച് ആളുകൾ പല തരത്തിലുള്ള തിയറികളും ഇത് സംബന്ധിച്ചുണ്ടാക്കി. ടീസർ ലോഞ്ചിന് മമ്മൂട്ടി എത്തിയതോടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. മോഹൻലാലും പൃഥ്വിരാജും അടക്കമുള്ളവർ കറുപ്പ് നിറത്തിലുള്ള വേഷത്തിലെത്തിയപ്പോൾ മമ്മൂട്ടി വെള്ള ധരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്തായിരിക്കുമെന്നതടക്കമുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടു.
എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ നന്ദു. നന്ദുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എമ്പുരാനിൽ മമ്മൂട്ടി ഉണ്ട് എന്നുള്ള കാര്യം സത്യത്തിൽ തനിക്കും അറിയില്ല. മമ്മൂട്ടിയുടേതായി പുറത്തു വന്നത് ഒരു എ ഐ ജനറേറ്റഡ് ചിത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതേതോ വിരുതൻ കാണിച്ച വേലയാണ്. അതേക്കുറിച്ച് ചോദിക്കാനൊന്നും താൻ നിന്നിട്ടില്ല. ഇനി തിയേറ്ററിൽ സിനിമ വരുമ്പോൾ മാത്രമേ അറിയാനൊക്കൂ. കാരണം പുറത്തുവിടാതെ വെച്ചിരിക്കുന്നതാണെങ്കിലോ. തിരുവനന്തപുരത്തും കൊച്ചിയിലും പാലക്കാടുമാണ് തനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഈ സിനിമ എവിടെയൊക്കെ ഷൂട്ട് ചെയ്തു എന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം അത്രയൊക്കെ സ്ഥലങ്ങളിൽ ഷൂട്ട് നടന്നു. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഗുജറാത്തിലും ദുബായിലും മുംബൈയിലും ഹൈദരാബാദിലും അടക്കം നിരവധി ലൊക്കേഷനുകളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ലൊക്കേഷനിൽ മമ്മൂട്ടി പോയി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് തനിക്കറിയില്ല. താൻ ചോദിക്കാനും പോയിട്ടില്ല. ഇനി അതേക്കുറിച്ച് ചോദിച്ചാലും അവർ ഇല്ലെന്നേ പറയുകയുള്ളൂ. കാരണം സസ്പെൻസ് ഒരു കാരണവശാലും വെളിയിൽ പോകാൻ സമ്മതിക്കില്ല. കാരണം ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ഇരുന്നെന്ന് വരില്ല. ആരെങ്കിലും ചിലപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ പിന്നെ മമ്മൂട്ടി ഉണ്ടല്ലോ എന്നെങ്ങാനും പറഞ്ഞു പോയാൽ കുളമാകും. ഇരുപത്തിയേഴ് തിയേറ്ററിൽ പോയിട്ട് വേണം എനിക്കും അറിയാൻ അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്ന്. അതേസമയം വേറെ ചില ഇന്റർനാഷണൽ അഭിനേതാക്കളെ തപ്പിയതായി തനിക്കറിയാം. പക്ഷേ അവരെയൊന്നും കിട്ടിയില്ല. മുപ്പതോളം ക്യാരക്ടർ പോസ്റ്റുകളിൽ കാണിച്ചവർ അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നും എന്ന് പോലും അറിയില്ല. കഥ പോലും അറിയില്ല. താൻ അഭിനയിച്ചത് കേരളത്തിലെ I U എഫിന്റെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട സീനുകളാണ്. അതൊക്കെ രാജു വിശദീകരിച്ചു തന്നു. ഡബ്ബിംഗ് തന്നെ താൻ മൂന്നോ നാലോ പ്രാവശ്യം കൊച്ചിയിൽ പോയി ചെയ്തു. ചെയ്തു വെച്ചതിൽ ചില മാറ്റങ്ങൾ വേണമെന്ന് രാജു പറഞ്ഞത് പ്രകാരമായിരുന്നു അത്. അത്ര പെർഫെക്ഷനോടെയായിരുന്നു ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫലം കാണുമെന്നാണ് കരുതുന്നത്. എമ്പുരാനിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ലൂസിഫറിൽ narcotics is a dirty business പോലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. താനൊക്കെ നാലഞ്ച് സീനിൽ മാത്രമേ ഉള്ളൂ. അതിലൊന്നും ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല. അതേസമയം നാട്ടിലെ അവസ്ഥ വളരെ മോശമാണ്, വളരെ അപകടമാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയോ എന്ന് തോന്നി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോസിറ്റീവ് വാർത്തകളാണ് വരുന്നത്. ഒരാഴ്ച കൊണ്ട് നാലായിരം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും കുറെ പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടായിരുന്നു ചിത്രത്തിന്റെ ടീസർ റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തി ആറ് ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് പുറത്തിറക്കിയിരുന്നത്. എൽ ടു എമ്പുരാന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ പിന്നാലെ. ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ മുതൽ വലിയ പ്രതീക്ഷയാണ് ആരാധകർ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ടീസർ റിലീസ് ചെയ്തത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ empuraan എത്തുന്നത്. ലൂസിഫറിന്റെ സീക്വലായി ഇറങ്ങുന്ന empuraan ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മിക്കുന്നത്. നൂറ്റി അൻപത് കോടിയോളമാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് കരുതപ്പെടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസിനെത്തും. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ് എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. റിലീസിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആറിന് Central Board of Film Certification ഈ ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നൽകി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തുടർഭാഗത്തിന് U A sixty plus rating ലഭിച്ചു. സെൻസറിംഗ് പൂർത്തിയായതോടെ ചിത്രത്തിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തി ഒൻപത് മിനിറ്റ് ആണെന്ന് ഉറപ്പായി. സെൻസർ ബോർഡ് ചിത്രത്തിൽ നിന്ന് കട്ട് ചെയ്തത് വെറും പത്ത് സെക്കൻഡ് മാത്രമാണ്. ഇതിൽ നാല് സെക്കൻഡ് ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ആവശ്യാനുസരണം മാറ്റി ചേർത്തിട്ടുമുണ്ട്.
സെൻസർ സർട്ടിഫിക്കറ്റിൽ വിശദീകരിച്ചിരിക്കുന്ന സിനിമയുടെ കഥയുടെ ഇതിവൃത്തം ആദ്യ ഭാഗത്തിലെ സംഭവങ്ങളുടെ തുടർച്ചയാണെന്ന് റിപ്പോർട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ രഹസ്യത്തിന്റെ ചുരുളറിയുന്നതും അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം, സായിദ് മസൂദുമായുള്ള ബന്ധം, ഖുറേഷി അബ്രാഹം ബന്ധം എന്നിവയാകും ഈ സെക്കൻഡ് പാർട്ടിൽ നിന്നാണ് റിപ്പോർട്ട്. അതേസമയം മോഹൻലാൽ, പൃഥ്വി, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് സുകുമാരൻ തുടങ്ങി നിരവധി താരങ്ങളുടെ പ്രതിഫല തുകയും ചിത്രത്തിന്റെ ഡ്യൂറേഷൻ അടക്കം ഉള്ള വിവരങ്ങൾ ആണ് പുറത്തുവന്നത്. മോഹൻലാൽ ഇരുപത് കോടിയാണ് ചിത്രത്തിന് വാങ്ങിയതെന്നും prithviraj അഞ്ച് കോടിയാണ് വാങ്ങുന്നതെന്നും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല ടോവിനോയുടെ പ്രതിഫലം ഒരു കോടിയും ഇന്ദ്രജിത്തിന് എഴുപത്തിയഞ്ച് ലക്ഷമെന്നും റിപ്പോർട്ടുണ്ട്. മഞ്ജു വാര്യർക്ക് ഒന്നര കോടിയും സാനിയയ്ക്ക് അൻപത് ലക്ഷം ആണ് പ്രതിഫലമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം മാർച്ച് ഇരുപത്തിയേഴിനാണ് empuraan തിയേറ്ററുകളിലെത്തുക. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ആരംഭിച്ചത്. ഇരുപതോളം വിദേശ രാജ്യങ്ങളാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ചിത്രത്തിൽ മഞ്ജു വാര്യർ, സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രജിത്ത്, ഫാസിൽ, സാനിയ അയ്യപ്പൻ, prithviraj, നൈല ഉഷ, അർജുൻ ദാസ് തുടങ്ങി വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. അതേസമയം ലൂസിഫർ രണ്ടാം ഭാഗം empuraan വിശേഷങ്ങളാണല്ലോ സോഷ്യൽ മീഡിയ നിറയെ. പ്രേക്ഷകരുടെ കാത്തിരിപ്പിനൊടുവിൽ ആയിരുന്നു ട്രെയിലർ ലോഞ്ച്. ഇതിനിടയിലാണ് കൂടുതൽ വിശേഷങ്ങൾ നിറയുന്നത്. ഇന്ദ്രജിത്തിന്റെ പൂർണിമയുടെയും മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്തും എമ്പുരാന്റെ ഭാഗമാണ്. അഭിനയത്തിലൂടെയല്ല എന്ന് മാത്രം. ടീസറിലെ ഇംഗ്ലീഷ് തീം സോങ് ആലപിച്ചിരിക്കുന്നത് ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്താണ്. ഗായികയായി വീണ്ടും പാത്തു നിറയുമ്പോൾ അത് കൊച്ചച്ഛന്റെ ചിത്രത്തിൽ എന്നുള്ളതാണ് മറ്റൊരു സന്തോഷം. ലൈക്ക് എ ഫ്ലെയിം എന്ന് തുടങ്ങുന്ന തീം സോങ് പ്രാർത്ഥന ആലപിക്കുമ്പോൾ ആ തീം സോങ് എഴുതിയത് സംവിധായകൻ കൂടിയായ prithviraj തന്നെയാണ്. ദീപക് ദേവിന്റെ സംഗീതത്തിൽ ഒരുങ്ങിയിട്ടുള്ള തീം സോങ് അദ്ദേഹം എഴുതിയെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അംബാസഡർ കാണിക്കുന്നത് ഈ തീം സോങ്ങിന് ഒപ്പമാണ്. ഹിന്ദിയിലും പ്രാർത്ഥന അരങ്ങേറ്റം കുറിച്ചിരുന്നു.